ഹായ്, ഫ്രൂട്ടി പാക്കറ്റിൽ പൂക്കളുണ്ടാക്കി കണ്ടിട്ടുണ്ടോ? ഉപയോഗശേഷം നമ്മളെല്ലാം വലിച്ചെറിയുന്ന ഈ ഫ്രൂട്ടി പാക്കറ്റിൽ പൂക്കളുണ്ടാക്കിയെടുത്താലോ? അപ്പോൾ തുടങ്ങാം. ആദ്യം തന്നെ നമ്മുടെ ഫ്രൂട്ടി പാക്കറ്റ് ഇതുപോലെ ഓപ്പൺ ആക്കിയെടുക്കാം. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇരുവശവും ഓപ്പണിംഗ് ഉള്ള ആ ഒരു ജോയിൻറ്റ് പോർഷൻ കട്ട് ചെയ്ത് ഓപ്പൺ ആക്കി കൊടുക്കുക. ഇനി നമുക്കിതിനെ ഒന്നുകൂടി നിവർത്തി കിട്ടുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ സിൽവർ ഷെയ്ഡാണ്. ആ ഒരു സിൽവർ ഷെയ്ഡ് വെച്ചിട്ടും നമുക്ക് പൂക്കളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ഫ്രൂട്ടിയുടെ പ്രിൻറ്റോട് കൂടിയ യെല്ലോ കളറുള്ള പോർഷനിലാണ് കേട്ടോ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. ഒരു പൂവുണ്ടാക്കാനായിട്ട് ഒരു ഫ്രൂട്ടി പാക്കറ്റ് തന്നെ അതിൻ്റെ പീസുകൾ തന്നെ ധാരാളമാണ്. അപ്പോൾ അതാ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ പൂവിൻ്റെ പെറ്റലുകൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു വിഡ്ത്ത് ഈ ഒരു സൈസിലാണ് കേട്ടോ ഞാനിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. എളുപ്പമാണ്, നമ്മളെല്ലാവരും സാധാ ചെയ്യുന്ന ടൈപ്പിലുള്ള പെറ്റലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ടി പാക്കറ്റിൻ്റെ പീസിൽ നിന്ന് മാക്സിമം പെറ്റൽസ് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ദാ ഒരു ഫ്രൂട്ടി പാക്കറ്റിൽ നിന്ന് ഇത്രയും പീസുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്പി എടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു കമ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കമ്പിയുടെ ഏറ്റവും മുകൾ ഭാഗം ഒരു രണ്ട് മൂന്ന് തവണ ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതൊന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കമ്പി ഒന്ന് ഇതുപോലെ കുത്തി നിൽക്കുന്ന ഷേപ്പിലൊന്ന് വളച്ച് എടുക്കാം. ഇനി വേണ്ടത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പാണ്. ഒരടപ്പെടുക്കാം. ഇനി ഇതിലേക്കൊരു തെർമോക്കോൾ പീസും കൂടി എടുക്കാം. ഈ തെർമോക്കോൾ പീസിനെ നമുക്ക് അടപ്പ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാവേ. ഇപ്പോൾ തെർമോക്കോൾ പീസും റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കമ്പി ഇതിൻ്റെ ഈ തെർമോക്കോൾ പീസിൻ്റെ നടുക്കായിട്ട് ഇറക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തെർമോക്കോൾ പീസിൻ്റെ ഏറ്റവും ടോപ്പിൽ ചുറ്റിച്ച ഭാഗം ഇതുപോലെ വന്ന് തടഞ്ഞു നിന്നോളും. ഇനി നമുക്ക് ഈസി ആയിട്ട് ഈ ക്യാപ്പിലോട്ട് കമ്പി നിൽക്കാൻ വേണ്ടിയിട്ട് തെർമോക്കോൾ പീസ് ഉള്ളിലോട്ടൊന്ന് കയറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കമ്പി ഈ ബോട്ടിലിൻ്റെ അടപ്പിൽ വെച്ച് കൊടുക്കാനായിട്ട് ഗ്ലൂവിൻ്റെ ഒന്നൊരാവശ്യം വന്നിട്ടില്ല. ഇതുപോലെ ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കുക, നല്ല ഫിറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ ഫ്രൂട്ടി പാക്കറ്റിൻ്റെ ഓരോ പെറ്റൽസും ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാൻ നമ്മുടെ ഫ്രൂട്ടി പാക്കറ്റിൽ നിന്ന് കട്ട് ചെയ്ത പീസിലോട്ട് അപ്ലൈ ചെയ്തേക്കുന്ന ഗ്ലൂവ് ഫെവി ബോണ്ടിൻ്റെ ഗ്ലൂ ആണ്. അപ്പം നമുക്ക് ഹോട്ട് ഗ്ലൂ ആണെന്നുണ്ടെങ്കിൽ ഇതിലും ഈസി ആയിട്ട് ഒട്ടിച്ചെടുക്കാം. ഫസ്റ്റ് ലെയർ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കിലായിട്ട് സെക്കൻഡ് ലെയറും കൂടി ഒട്ടിച്ചെടുക്കാവേ. ഈസി ആയിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ആ ഗ്യാപ്പുള്ള ആ ഒരു വശത്തെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. നമ്മുടെ പൂവൊന്ന് തിരിച്ച് വെച്ചിട്ട് ഇതുപോലെയാണ് വെച്ച് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും.
അത് കണ്ടോ, നമ്മുടെ ഈ പുറകിലത്തെ സിൽവർ ഷെയ്ഡുള്ള ആ ഒരു ഭാഗം. അപ്പോൾ സിൽവർ ഷെയ്ഡുള്ള പൂക്കളാണ് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം വെച്ചിട്ടും നമുക്ക് ചെയ്തെടുക്കാം. നല്ല ഭംഗിയുള്ള പൂക്കൾ അതിലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിവിടെ കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ലെയറും ഇതുപോലെ ചുറ്റിനും വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ വീണ്ടും തെർമോക്കോൾ എടുത്തിട്ടുണ്ട്. തെർമോക്കോളിൻ്റെ കുറച്ച് പീസ് അത് ഇതുപോലൊന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്, ചെറിയ ചെറിയ കുഞ്ഞു ബോൾസായിട്ട് കിട്ടുന്ന രീതിയിൽ. ഇനി നമുക്കിതിൻ്റെ നടുക്കായിട്ട് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന ഫ്രൂട്ട് പാക്കറ്റിൻ്റെ പൂവിൻ്റെ നടുക്കായിട്ട് വെച്ചൊട്ടിച്ച് കൊടുക്കാനാണ്. അതിനായിട്ട് ഇത് ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇത് നമ്മുടെ ഫാബ്രിക് തുണികളിലൊക്കെ ഒട്ടിക്കുന്ന സ്റ്റോണൊക്കെ ഒട്ടിക്കുന്ന ഗ്ലൂ ആണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് നമ്മുടെ തെർമോക്കോളിൻ്റെ കുഞ്ഞു കുഞ്ഞു ബോൾസുകൾ നമ്മൾ ചെയ്ത് വെച്ചിരുന്നതിനെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇട്ടാൽ മാത്രം പോരാ, കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് എളുപ്പം തന്നെ ടൈറ്റായിട്ട് ഒട്ടിയിരുന്നോളും. ഇനി ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആവാൻ മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കിറ്റ് എടുക്കാം. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ കിറ്റ് ഒരു ഗ്രീൻ കളറും ഒരു ലൈറ്റ് ബ്രൗൺ കളറും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമുക്ക് ഗ്രീൻ കളർ കിറ്റ് വെക്കാം. സെക്കൻഡ് ഒരു ലൈറ്റ് ബ്രൗൺ കളറ്, വീണ്ടും ഗ്രീൻ കളറിൻ്റെ കിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മൂന്നിനെയും കൂടി ഒന്ന് ഒരു ബുക്കിലോട്ടൊന്ന് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ചെറിയ ലോ ഹീറ്റിലിട്ടിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ദാ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. ഇതിൽ നിന്ന് ഞാൻ ഒരു സ്ക്വയർ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഓവറായിട്ട് ഹീറ്റ് ചെയ്യണ്ട, ചെയ്താൽ ഇതുപോലെ ഹോൾസ് വീഴാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതാ ഈ ഒരു സ്ക്വയർ ഷേപ്പിനെ ഒന്ന് കോണ് പോലെ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ആ ഫ്രണ്ടിലും ബാക്കിലും ഓരോ പീസ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമുക്കിതിൻ്റെ രണ്ട് വശവും ജസ്റ്റ് ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ഓപ്പണിങ് കൂടെ കൊടുത്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് നിവർത്തിയെടുക്കാം. നമ്മൾ ചെയ്ത് വച്ചിരുന്ന പൂവിൻ്റെ പുറകിലായിട്ട് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ ചെയ്തെടുത്തേക്കുന്നത്. ഇനി അതിൻ്റെ ഓരോ ഇതളും ബാക്ക് ടു ബാക്കായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പുറകു വശവും നല്ല നീറ്റായിട്ട് കവറായി കിട്ടും. ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്താൽ ഈസി ആയിട്ടത് ഒട്ടിയിരുന്നോളും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ കമ്പിയും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കാവേ. കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന് മുന്നേ നമുക്ക് നമ്മുടെ തെർമോക്കോൾ ബോൾസ് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ല ഡാർക്ക് ഗ്രീൻ കളറ് പെയിൻറ്റ് നടുക്കായിട്ട് കൊടുത്തെടുത്തിട്ടുണ്ട് ഫുൾ തെർമോക്കോളിലും. ഇനി നമ്മുടെ കിറ്റുണ്ടല്ലോ ഗ്രീൻ കളറ്, അത് ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കമ്പി ഒന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് അല്പം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കാം. അതിൻ്റെ പുറകിലായിട്ട് വന്ന് വെച്ചിട്ട് ചുറ്റിച്ചു കൊടുക്കാം. ഇനി അതിന് നല്ല ഈസി ആയിട്ട് കമ്പി ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ചെടുക്കാവേ.
ഇത് ചുറ്റിച്ച് എടുത്താൽ മാത്രം പോരാ, ജസ്റ്റ് അതിനെ ഒന്ന് ഹീറ്റിംഗ് കൂടെ ചെയ്തെടുത്താലേ നമ്മുടെ കമ്പിന്മേൽ ഈ കവർ നല്ല നീറ്റായിട്ട് ഒട്ടിയിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന ഫ്രൂട്ടി പാക്കറ്റിൽ നിന്നുള്ള പൂവ്. അപ്പം നടുക്കായിട്ട് കുറച്ചും കൂടെ ഒന്ന് ഹൈലൈറ്റിനായിട്ട് യെല്ലോ കളർ പെയിൻറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം മാത്രം ഒന്ന് എടുക്കുക, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്രൂട്ടി പാക്കറ്റിൻ്റെ പൂവ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമ്മുടെ ഈ നമ്മൾ അയൺ ചെയ്ത് വെച്ചിരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റിൻ്റെ പീസുണ്ടല്ലോ, അതിൽ നിന്ന് വീണ്ടും ഞാനൊരു സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ലീഫും കൂടി ചെയ്തെടുക്കാം. ഇപ്പോൾ ലീഫിനായിട്ട് ഇതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ലീഫ് നല്ല സിമ്പിളായിട്ടുള്ള ലീഫാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് നല്ല വിട്ടുള്ള ഒരു സൈസ് ലീഫാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അതിനിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഒരു മൂന്ന് ഇതളിൻ്റെ ആ ഒരു ഷേപ്പിലിരിക്കുന്ന ലീഫാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഷേപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് വീണ്ടും നമുക്ക് ഇതുപോലെ സിഗരറ്റ് ലാമ്പ് വെച്ചിട്ട് പുറകിലായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ആ ഒരു ലീഫിന് നല്ലൊരു ഷേപ്പ് ആയി കിട്ടും. ഇനി ഇതിൻ്റെ ഓരോ ഇതളും കൂടി ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പുറകിലായിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി മടക്കി പിടിക്കുക, ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് പിടിച്ചാൽ മതി. ഓവർ ഹീറ്റായാൽ നമ്മുടെ ഇലയുടെ ഷേപ്പൊക്കെ ഒന്ന് മാറിപ്പോവും. അപ്പോൾ ഇവിടെ ഇല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇലയെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട് ഒരു കമ്പിയും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കട്ട് ചെയ്ത ഗ്രീൻ കളറ് കിറ്റിൻ്റെ പീസ് ചുറ്റിച്ച് എടുക്കാം. എന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമ്മുടെ ഈ കമ്പിയുടെ മേലിരിക്കുന്ന കവറിൽ ഒന്നുകൂടി ഒന്ന് ഹീറ്റും കൂടി ചെയ്ത് കൊടുക്കാം. ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഈ ലീഫിൽ ഒന്ന് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാവേ. അപ്പം ഞാൻ ഈ ഒരു ഷേപ്പിൽ ഒരു മൂന്ന് ലീഫുകൾ എക്സ്ട്രാ ചെയ്തെടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ കുറച്ചും കൂടി ചെറിയ സൈസിലും ഒരു മൂന്ന് ലീഫ് ചെയ്തെടുക്കാം ഇതേ ഷേപ്പിൽ തന്നെ. ഇതാ നമ്മുടെ കമ്പി അതിൻ്റെ മേലെ വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വളഞ്ഞിരിക്കുന്ന രീതിയിൽ കമ്പി ഒന്ന് വെച്ച് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ലീഫും റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ടത് മൊട്ടാണ്. അതിനായിട്ട് വീണ്ടും ഞാൻ ഇതുപോലെ ഒരു തെർമോക്കോൾ പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കതിനെ മൊട്ടിൻ്റെ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് ബ്ലേഡ് വെച്ചിട്ട് നീറ്റ് നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ അതാ ഇതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കമ്പി ഒന്ന് കയറ്റി കൊടുക്കാം. ഒരു ഹാഫ് പോർഷൻ അത്രയും മതി. കമ്പി ഒന്ന് ഇറക്കി കൊടുക്കാം. ഇനി ഞാനൊരു യെല്ലോ കളറിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് ഡബിളായിട്ടൊന്ന് ഇട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് തെർമോക്കോളിൻ്റെ ആ ഒരു മൊട്ടിൻ്റെ ഷേപ്പ് ചെയ്തിരുന്നതിൽ. അതിനെ നൂലുകൊണ്ട് നല്ല ടൈറ്റ് ചെയ്ത് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇനി ഇതിനെ താഴോട്ടുള്ള കവറിൻ്റെ ആ ഒരു പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കാം. ഇതിലേക്ക് ഒന്ന് മൊട്ടിൻ്റെ താഴെ ഒരു കവർ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് കുറച്ച് ഗ്രീൻ കളർ ഇതും കൂടെ വേണം കിറ്റ്. ഇതിലേക്ക് ആദ്യം നമുക്ക് ഫ്രൂട്ടിയുടെ കട്ട് ചെയ്തിരുന്ന നമ്മൾ ആദ്യം ചെയ്തിരുന്ന പീസ് ഉണ്ടല്ലോ, അത് ഓരോന്നായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. ഇതുപോലെ ജസ്റ്റ് ഉള്ളിലോട്ടൊന്ന് വളഞ്ഞിരിക്കുന്ന ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കുക. താഴെയും മുകളിലുമായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക ഈ പെറ്റലിൻ്റെ. അതിന് ഇതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നാല് ഇതളുകൾ വെച്ചിട്ട് മൊട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൻ്റെ മുട്ടിൻ്റെ താഴെ നമുക്കൊരു ഗ്രീൻ കളറിൽ കൂടി ഒന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ പൂവിൻ്റെ പുറകിൽ ചെയ്തിരുന്നില്ലേ അതേ മെത്തേഡ് തന്നെയാണ്. അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അതിനൊന്ന് ഓപ്പൺ ആക്കി എടുക്കാം. ഇതിൻ്റെ ഒരു രണ്ട് പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. നമ്മുടെ മുട്ടിന് ഈ ഒരു ഇത്രയും പീസിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് രണ്ട് പീസും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് ജോയിൻ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പുറകിലായിട്ട് ചെറിയൊരു കുഞ്ഞു ഹോളും കൂടി കൊടുക്കാം. ഇനി നമ്മുടെ മുട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ ഓരോ ഇതളിലും കുറേശ്ശെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുട്ടിൻ്റെ പുറകിലോട്ടൊന്ന് വെച്ച് ഒട്ടിച്ചൊട്ടിച്ചെടുക്കാം. നമ്മുടെ പുറകിൽ, അതായത് മുട്ടിൻ്റെ പുറകു വശവും നല്ല നീറ്റായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ സ്റ്റെം ഉണ്ടല്ലോ, മുട്ടിൻ്റെ സ്റ്റെമ്മ്, അതും കൂടി ഗ്രീൻ കളർ കിറ്റിൻ്റെ പീസ് നീളത്തിൽ കട്ട് ചെയ്തിരുന്നത് ചുറ്റിച്ച് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട ചെയ്തെടുത്തേക്കുന്നത് സ്റ്റെമ്മുണ്ടല്ലോ, മുട്ട ചെയ്യുന്ന സ്റ്റെമ്മ് നല്ല ഹൈറ്റിനാണ് ചെയ്തെടുത്തേക്കുന്നത്. പൂവ് കുറച്ചും കൂടി ഹൈറ്റ് കുറച്ച്, ലീഫും പൂവിനെക്കാട്ടിലും കുറച്ചും കൂടി ഹൈറ്റ് കുറച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഒരു മൂന്ന് എക്സ്ട്രാ കുഞ്ഞു ലീഫും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. അത് മൊട്ടിൻ്റെ നിന്നും കുറച്ചും കൂടി ഹൈറ്റ് കുറച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ പൂക്കളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ലീഫ് കുഞ്ഞു ലീഫാണ് കേട്ടോ ഇത്.
പിന്നെ മുട്ട, രണ്ട് മുട്ട. ഞാനിതുപോലെ ഒരു നമ്മുടെ ഫ്ലവർ സെറ്റ് ചെയ്യാനായിട്ട് ഒരു വേസ്റ്റ് പ്ലാസ്റ്റിക്കിൻ്റെ കപ്പിൽ തെർമോക്കോൾ പീസ് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ടകളും ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞ് ലീഫ് ഇതാ ഇതുപോലെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ച് കൊടുക്കാം. അതൊരു മൂന്നെണ്ണം അത്രയേ ഉള്ളൂ, ഒത്തിരിയൊന്നുമില്ല. അതിതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പൂക്കൾ വെച്ച് കൊടുക്കാം. ഇപ്പം മൂന്ന് പൂക്കളാണ് ചെയ്തെടുത്തേക്കുന്നത്. പൂക്കളും ഇതുപോലെ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലീഫ്, വലിയ ലീഫ് വലിയ ലീഫ് അത് ഫ്രണ്ടിൽ ഇതുപോലെ ഇരിക്കുന്ന രീതിയിൽ ഫ്രണ്ടിലത്തെ പോർഷനിൽ വരുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നാല് ലീഫാണ് വലിയ ലീഫ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി പൂക്കൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വളച്ചൊക്കെ ഒന്ന് വെക്കാം. ലീഫും മൊട്ടും എല്ലാം നമുക്ക് ഷേപ്പ് ചെയ്തൊന്ന് വെച്ചെടുക്കാം. അപ്പം നമ്മുടെ ഫ്രൂട്ടി പാക്കറ്റിൻ്റെ ഈ പൂക്കൾ ഇഷ്ടമായിട്ടുണ്ടെന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലുള്ള പാഴ്വസ്തുക്കളുമായിട്ടുള്ള പുതിയ പൂക്കളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.